ഈ കാലത്തിന് മു- കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന സിനിമ എന്ന് പറയും. ഇപ്പൊ ഡയലോഗ് അങ്ങനെ ഇപ്പൊ അന്നല്ലല്ലോ, ഇന്നാണല്ലോ ഹിറ്റായത് ആ ഡയലോഗ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം.
Thanks to youth. ഇപ്പോഴത്തെ ചെറിയ പിള്ളേർ, അവർക്കൊരു കണക്ടിവിറ്റി കിട്ടി കാണും അതിൽ. അവരുടെ ഇമോഷനിൽ കൂടെ അല്ലാതെ പോയി കാണും. I think more of that of friends. ഒരു ഫ്രണ്ട്ഷിപ്പിൽ പറയുന്ന കുറേ അതിലുണ്ട്. അതവർ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിലോ അല്ലെങ്കിൽ അവർ വഴക്കുണ്ടാക്കുമ്പോഴോ, any anything can connect to anything. It can connect to a motivational speech. എന്ത് വേണമെങ്കിലും ആകാം അതിൻ്റെ കണക്ട്. സോ thanks to എല്ലാ ചെ- ചെറിയ ചെറിയ പിള്ളേർക്കും യൂത്തിനും എല്ലാവർക്കും thanks. അപ്പം നമ്മളും ഇത്തിരി ചെറുതായി പോയി.
നല്ല നല്ല പടമാണ്. ഡി എൻ എ ആണ്. ആ ഡി എൻ എ ആണ് മനുഷ്യൻ്റെ ഡി എൻ എ പറ്റി തന്നെ ഒരു കഥയാണിത്.
ഞാൻ ആക്ഷനാണോ?
ആ ആക്ഷനും ഉണ്ട്, ക്രൈം ത്രില്ലറും കൂടെ ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് babu antony ചേട്ടൻ, raai lakshmi, ഒരുപാട് താരനിര ഉണ്ടല്ലോ.
ബാബു ചേട്ടൻ്റെ എൻട്രിയും എല്ലാം നല്ല നല്ലതാണ്.
അപ്പൊ എങ്ങനെയുണ്ട്?
എല്ലാം നമുക്കറിയാവുന്ന എല്ലാ കലാകാരന്മാരുണ്ടല്ലോ. babu antony ചേട്ടനും രതീഷ് ചേട്ടൻ്റെ മോനും എല്ലാവരും ഉണ്ട്. നല്ല പടമാണ് കേട്ടോ.
നായകൻ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ലതാണ്. ഭാവിയുള്ള പയ്യനാണ്.
എങ്ങനെ ഒരു പക്ക ഒരു ത്രില്ലർ സിനിമയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഒരു എൻജോയ്മെന്റ്, ഭയങ്കര ത്രില്ലിംഗ്.
ആ ത്രില്ലർ ത്രില്ലറും ഒരു ക്രൈം ത്രില്ലറാണ് മെയിൻ. ഓക്കെ.
Very good action.
കുഴപ്പമില്ല, നല്ല നല്ല പടമാണ്.
ആ, നല്ല മൂവി, ക്രൈം ത്രില്ലറാണ്. ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്.
അതിന്റെ ഇടയ്ക്ക് ചെണ്ടയുടെ കൂട്ടം.
അവന്മാരോടൊന്നും മിണ്ടാതിരിക്കും.
റിയാസ് ജി,
എല്ലാരും കൂടെ ഒരുമിച്ചോ?
റിയാസ്, നിങ്ങൾ സിനിമ കണ്ടായിരുന്നോ?
നിങ്ങൾ സിനിമ കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? അങ്ങോട്ടല്ലേ ഞങ്ങൾ ചോദിക്കണ്ടേ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതിപ്പോ ഞങ്ങൾ ഇന്റർവ്യൂ നിങ്ങൾ ചെയ്യണം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
നിങ്ങളൊന്നും മിണ്ടാതെ നിങ്ങളൊന്നും
പറ എന്തെങ്കിലും പറ.
നമ്മുടെ റിപ്ലൈ കിട്ടാൻ വേണ്ടി നിൽക്കുക.
ആ ആ ആ
ആ, we have pasted on the wall. നമ്മുടെ വാളിൽ പേസ്റ്റ്.
എന്നത്
സിനിമ ഞങ്ങളിപ്പോ കണ്ട് എല്ലാരും ഇറങ്ങി. ഞങ്ങൾ വി are so happy. എന്താ പറയാ, അല്ലേ? വി ആർ ക്രൂ. ഇപ്പൊ ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. I mean, he has done a wonderful job. Everyone, sir, Gauri, Pappan, everyone, Riyaz Khanji അടിച്ചു കയറി വാ. Everyone has done a wonderful job. We happy. ഇത്രയേ ഉള്ളൂ.
അടിച്ചുകയറി വന്നല്ലേ തിയേറ്ററിലേക്ക്? വരില്ല എല്ലാരും അടിച്ചുകയറി.
ഉറപ്പായിട്ടും.
D N A.
എന്തെങ്കിലും ഒന്ന് പറ. D N A. Okay, ഞാൻ വേണമെങ്കിൽ അവിടെ നിൽക്കാം, കള്ളും കപ്പയും കൊഞ്ചും മീനൊക്കെ ആയിട്ട്. ഓക്കെ, ഇന്റർവ്യൂ ഒന്ന് കഴിച്ചോണം. അപ്പൊ എല്ലാരും വരിക, സപ്പോർട്ടേഴ്സ്. ഓക്കെ.
അപ്പം ഞങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. ഇനി നിങ്ങൾ പ്രേക്ഷകരാണ് അല്ലേ, കണ്ട് നല്ല അഭിപ്രായം പറയേണ്ടത്. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ നമ്മുടെ പടത്തെ പറ്റി ഞങ്ങൾ തന്നെ എങ്ങനെയാണ് ഭയങ്കരമാണ് ഗംഭീരമാണ് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് കണ്ടു ഒരുപാട് ഇഷ്ടം, ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. എന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ പടത്തിനെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷം.
അതെ അതെ അതെ.
ഞങ്ങൾ ഞങ്ങളുടെ കടമ ചെയ്തു. ഇനി ബാക്കി പ്രേക്ഷകരാണ് പറയേണ്ടത്. ഞങ്ങൾ ചെയ്യാവുന്ന മാക്സിമം ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ, പടം കണ്ട് ഇറങ്ങിയവരുടെ
എല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ തന്നെ അതല്ലേ പറഞ്ഞത്, ഞാൻ തന്നെ എങ്ങനെ പറയണത്, ഞങ്ങൾ തന്നെ എങ്ങനെ പറയണത്.
ഞങ്ങളായിട്ട് പറയും.
കണ്ട കണ്ടവരോട് നിങ്ങൾ ചോദിക്കുക, അവരോട് ചോദിച്ചിട്ട് അവരോട് അഭിപ്രായം ചോദിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പ്.
ഉറപ്പായിട്ടും. അപ്പൊ ഞാൻ നമ്മൾ ഞങ്ങൾ കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്, കയ്യടി കയ്യടി, എല്ലാവരും ഹാപ്പി.
നിങ്ങൾ ഹാപ്പി അല്ലേ എല്ലാവരും?
ഞങ്ങൾ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി.
ഒരാള് കഴിഞ്ഞപ്പം കരച്ചിലായിരുന്നു, കണ്ണൊക്കെ നിറഞ്ഞ് ക്രൈ. ഇവിടെ വന്നപ്പോ കണ്ണു തുടച്ചിട്ട് ഇറങ്ങിയതാ.
എന്നെ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു വില്ലൻ വേഷം ചെയ്തിട്ട് ഞാൻ കരയണത്. സത്യം, വില്ലൻ ചെയ്തിട്ട് കരയുന്നത്. എനിക്ക് എന്റെ കൂട്ടുകാർ റിയാസ് ഭായിക്ക് കൊല്ലുന്നിടത്ത് ഞാൻ കരഞ്ഞു.
ഇനി എന്ത് സസ്പെൻസ്?
ഞങ്ങളെല്ലാരും
ഒരുപാട് സന്തോഷം. എല്ലാവരും ഷോ കണ്ടിറങ്ങി, നിങ്ങളെല്ലാവരും കണ്ടതാണ് അല്ലേ? നിങ്ങളും കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പടത്തെ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്കറിയാം എന്ത് എഴുതണോ, എന്ത് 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 പറയണോ?
എന്ത് പറയണം?
പറഞ്ഞോ. അത് നമ്മള് ബാബു സാറാണ്. Thank you, thank you Babu ചേട്ടാ.
അതെ അതെ, അവരൊക്കെ ഈ ബാബുസാറൊക്കെ പറയാണ്, ബാബുസാറൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് പറയണത്. അപ്പൊ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ആ രീതിയിലാണ് ഡയറക്ടർ പടം മേക്ക് ചെയ്തിരിക്കുന്നത്. പ്രൊഡ്യൂസർ കെ ഡി അബ്ദുൽ നാസർ സാറ്, അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു പ്രോജക്റ്റാണ് ഓരോ ബേസിക്.
സാറോടെ
അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക. ഒരുപാട് സന്തോഷം.
okay, thank you, thank you, thank you, thank you.
ഓ
എല്ലാരും ഓ, ഒരു സിനിമ കണ്ടൊക്കെ എന്താ പറയാ, അഭിനയിച്ച പടമായതുകൊണ്ട് പറയല്ല, ഗംഭീര പടം, ഗംഭീര മേക്കിംഗ്.
കുറെ വർഷത്തെ എഫേർട്ടാണ് അഷ്കറിന്റെ ഈ പ്രോജക്ട്, ഒരു നാലഞ്ച് വർഷത്തെ ആ എഫേർട്ടിന്റെ I think result നല്ലതായിട്ട് വന്നിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും കൈയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ലൈക്ക് ഞങ്ങൾ അതിന്റെ അഭിനയിച്ചിരിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കുമ്പം we don't know, we feel overwhelmed. Okay, ബാക്കി ഇവിടെ ഇരുന്ന് കരഞ്ഞോ.
ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. കാരണം ഒത്തിരി വർഷത്തെ കഷ്ടപ്പാടിന് ശേഷം വരുന്നൊരു വലിയൊരു പടമാണ്, നല്ലൊരു പടമാണ്. അപ്പം അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എഫർട്ടും കാര്യങ്ങളും മനസ്സിലാവും. നിങ്ങളെല്ലാവരും കണ്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ സിനിമ കണ്ടിട്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു ഇതിലിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ആ രീതിയിലാണ് director T Suresh Babu sir ഈ പടം ഒരുക്കിയിരിക്കുന്നത്.
ഒരുപാട് സന്തോഷം. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ആ ആ kottayam kunjachan അതൊക്കെ വേറെ പാറ്റേണിൽ ചെയ്തേക്കാണ്.
വലിയൊരു ഹിറ്റ് കൊടുത്ത ഒരു ലെജൻഡാണ്.
അദ്ദേഹം ആ പാറ്റേൺ വിട്ടിട്ട് വേറെ ക്രൈം ത്രില്ലർ സംഭവമാണ് ഈ പടം D N A ചെയ്തിരിക്കുന്നത്.
ഇനി അസ്കറിന്റെ kottayam kunjachan?
ഏ
അസ്കർ ഒരു kottayam kunjachan മാറുമോ?
അത്
അല്ല, kottayam kunjachan എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഒരു
ഇല്ല, നിങ്ങൾ പടം കാണുമ്പോൾ അറിയാം kottayam kunjachanാണോ അല്ലയോ, എന്താണ് സംഭവം.
അല്ല, അങ്ങനെയല്ല, ഞാൻ ആ കഥയുടെ അതല്ല ഉദ്ദേശിച്ചത്, ആ ഒരു കരിയറിലൊരു മാറ്റം, കരിയറിലൊരു മാറ്റം, നല്ലൊരു ബ്രേക്ക്.
മാറ്റം വരും, മാറ്റങ്ങൾ വരും. അടുത്ത അടുത്ത പടം വേറെ I P S എന്ന് പറയുന്ന പടം അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നു, ടി സുരേഷ് ബാബു സാറ്. ഞാൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു. കെ വി അബ്ദുൽ നാസർ സാറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ബെൻസി പ്രൊഡക്ഷൻസ്.
അല്ല, ഞാനല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടൊപ്പം സിനിമ കണ്ടിട്ടുള്ള?
എല്ലാവരും നല്ല ഇപ്പൊ കിട്ടിയിരിക്കുന്ന റെസ്പോണ്ട് ഇപ്പൊ കിട്ടിയിരിക്കുന്ന റെസ്പോണ്ട് നല്ലതാണ്. ഇനി ബാക്കിയുള്ള തിയേറ്റേഴ്സിനൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. മാക്സിമം സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമുക്ക് വീണ്ടും പടങ്ങൾ ചെയ്യാനുള്ള ഒരു ധൈര്യവും ഒരു ഉത്സാഹവും ഒക്കെ വരും.
സാർ ഇത്രയും വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്.
അതെ,
അപ്പൊ അത് കോൺഫിഡന്റ് ആയോ ഇപ്പൊ ഈ സിനിമ ഇറങ്ങിയതോടെ?
ഈ ഫണ്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ബാക്കി പ്രേക്ഷകരുടെ റിപ്പോർട്ടോടെ വന്നിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഇത് ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ റൂട്ട് ശരിയാണ്, അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നും. അപ്പം വീണ്ടും പടം ചെയ്യാനുള്ളൊരു അങ്ങോട്ട് ചെയ്യാനുള്ളൊരു തോന്നലും ഉണ്ടാവും, ഒരു ധൈര്യവും ഉണ്ടാവും.
പ്രേക്ഷകരുടെ പ്രതികരണമൊക്കെ കണ്ടപ്പോ എന്താ?
ഇത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു നല്ല പ്രതികരണമാണ്. ബാക്കി എല്ലാ സ്റ്റേഷനിലും വന്നുകൊണ്ടിരിക്കുന്നു. നോക്കാം.
സാറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ലെജൻഡാണ് ഒരുപാട്.
സാറിന് അത്ര സാറിനെ പറ്റി സംസാരിക്കാൻ ഞാൻ ആരുമല്ല, ഒന്നുമല്ല.
അങ്ങനെ സാറിന്റെ സിനിമകളൊക്കെ കണ്ട് വളർന്നതാണ്.
സ- ഇല്ല ഇല്ല സാർ സാറിന് ഭയങ്കര ഫാനാണ്. സാറിനൊരു പടം ചെയ്യണമെന്ന് കുറേ വർഷങ്ങൾ മുമ്പ് ഞാൻ ആഗ്രഹിച്ചാണ്, അത് നടന്നു. നടന്ന ഇപ്പോഴില്ല സാർ ആ ഫസ്റ്റ് ടൈം കണ്ടപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ പറഞ്ഞു. അതിന് thanks to A K Santhosh, പുള്ളിയാണ് രണ്ടും കൂടി കണക്ട് ചെയ്ത് തന്നത്. Thank you, ഭയങ്കര ഹാപ്പിയാണ്.
റോളൊന്നും ചോദിച്ചില്ല, റോൾ എന്താണെന്നൊന്നും ചോദിച്ചു, ഓഫർ വന്നപ്പോ തന്നെ അക്സെപ്റ്റ് ചെയ്തു.
ഇല്ല, സാറല്ലെങ്കിലേ നമ്മൾ പറഞ്ഞു തരും. പക്ഷേ ഒരു ഒരു ലെജൻഡ് വിളിക്കുമ്പോൾ നമ്മളത് ചോദിക്കില്ല. അത്ര കോൺഫിഡൻസിലേക്കാണ് പോണത്. ആ കോൺഫിഡൻസ് ആണ് ഞങ്ങൾ രണ്ടുപേരെയും ഒന്നിക്കുന്നത്. ഇത്രേ ഉള്ളൂ. Thank you. Enjoy the sound effect അല്ലേ?
അതെ, sound effects, extraordinary
Extraordinary sound effect.
Yeah, even uh, cinematography.
sound effects. പിന്നെ അതിൻ്റെ ഒരു കളറ് നമുക്ക് ബിഗിനിങ് ടു എൻഡ് വരെ ഒരു കളറാണ്.
പ്രേക്ഷകരായിട്ട് കണ്ടുള്ള എക്സ്പീരിയൻസ്
ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ വരുന്നത്. ഞാൻ ബാലേട്ടൻ റിലീസായപ്പോൾ തിയേറ്ററിൽ വന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ തിയേറ്ററിൽ വന്നിട്ടില്ല. പിന്നെ പല സ്റ്റേറ്റുകളും ചുറ്റി ചുറ്റി ഈ പടം തിയേറ്ററിൽ കാണണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് കണ്ടു. ലവ്ലി എക്സ്പീരിയൻസ്. ക്രൗഡിലൂടെ കുറേ കയ്യടി കിട്ടി. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് വന്നത്. പടം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു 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 ഫീൽ ഉണ്ടായിരുന്നു, ആ ഒരു മനസ്സ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടായിരുന്നു. ആ ഫീൽ കണ്ട് ചെറുതായിട്ട് എല്ലാവരും കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് വന്നത്. So very happy.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് റിയാസ് ഖാന്റെ ഒരു ആ, ഒരു വേർഡ് വൈറലായിരുന്നു. അത് ഈ അത് ആ അടിച്ചു കയറുക, അത് ഈ പടമായിട്ട് എങ്ങനെ തോന്നുന്നുണ്ട്?
അടിച്ചു കയറി വാ, അടിച്ചു കയറി വരവല്ലേ ഈ പടം.
ആ, നല്ലതാണ്.
പിന്നെ എല്ലാവരും അടിച്ചു കയറി വന്ന് ഈ പടം സിനിമ കാണുക. പക്ഷേ സ്റ്റോളിൽ ഇതില്ല, കപ്പയും കള്ളും കരിമീനും കൊഞ്ചും ഇല്ല.
ഒരു പറ്റുന്നില്ല.
ഉണ്ടെങ്കിൽ അതും തന്നെ ഞാൻ.
ആ വേ-
ആ ട്രോ ആ ട്രോള് വൈറലായത് നന്നായി, സിനിമയ്ക്ക് ഗുണം ചെയ്തു.
ആ- ആ- ആ ആ വേർഡ് ഇതിലൊന്ന് ഒന്ന് ഒന്നും കൂടെ ഒന്ന് പ്രസന്റ് ചെയ്യും.
എല്ലാവർക്കും ഗുണം ചെയ്യട്ടെന്നാണ്, എല്ലാവർക്കും ഗുണം ചെയ്യട്ടെ.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ വക. എല്ലാവരും അടിച്ചു കയറി വാ.
വളരെ നന്നായിരുന്നു. പടം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല ഓ- നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു പടത്തിന്. ഫുള്ളി എൻഗേജിങ് ആയിരുന്നു.
ഞങ്ങള്
ആരും ഒരു എല്ലാവരും വളരെ നിശബ്ദമായിട്ട് കണ്ടുകൊണ്ടിരുന്നു.
ഞങ്ങൾ മലയാളികൾക്ക് ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ ബാബു ആന്റണിയാണ്. അപ്പൊ ഉപ്പ് കണ്ടം ബ്രദേഴ്സ് ഒക്കെ എടുത്ത സംവിധായകന്റെ പടമാണ് ഇപ്പോ D N A എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്നിരിക്കുന്നത്.
ഓ ആ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ തോന്നുന്നു സർ?
അപ്പോൾ ഇതിനകത്ത് സഹകരിച്ചു. അപ്പോൾ അടുത്ത പടങ്ങൾ കുറേ ഞാനും സുരേഷ് ബാബുമായിട്ട് വീണ്ടും ഹീറോ ആയിട്ടുള്ള സിനിമകൾ വരുന്നുണ്ട്.
അതെ അതെ. മറ്റൊരു കാര്യം കേട്ടു, സാറിന് വെച്ചൊരു out and out action cinema T S Suresh Babu sir ചെയ്യുന്നുണ്ടെന്ന് കേട്ടു.
അത് പ്ലാൻ ചെയ്തു. ആ
ബോബ് ആന്റണി എന്നാണ് പേരെന്നും ഇന്നലെ റിവീൽ ചെയ്തു. ആ സിനിമയെ കുറിച്ച് പറയാമോ സാറേ?
അതെ അതെ അതിനെല്ലാം അത് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ സ്റ്റോറി ആയി വരുന്നേ ഉള്ളൂ. വളരെ നന്നായിരിക്കും. വളരെ ആ, എന്താ പറയുക, ഭയങ്കര ആ, എല്ലാ തരത്തിലുള്ള എലിമെൻസും. പിന്നെ ഞാനിപ്പോൾ ആക്ഷൻ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം നമ്മുടെ കൈയും കാലും കൊണ്ട് മാത്രമുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. ചന്തയാണെങ്കിലും കടലാണെങ്കിലും. പിന്നെ നമ്മളൊരു ആക്ഷൻ സിനിമ എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. അതായത് ഒരു ചേസ് വേണം, അല്ലെങ്കിൽ ബുള്ളറ്റ് ഫയറിങ് വേണം, അല്ലെങ്കിൽ കുറേ ഹെലികോപ്റ്റർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ നല്ല നല്ല ആക്ഷൻ സീക്വൻസ്, ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ വരുമ്പോൾ അതിന് നല്ല ബഡ്ജറ്റാവും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇപ്പം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരു പാൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സ്കോപ്പ് ഉള്ളത് കൊണ്ട് ആയിരിക്കും ആയിരിക്കും അങ്ങനെ ഒരു സിനിമ ആയിരിക്കും.
ഒരു പാൻ ഇന്ത്യൻ സിനിമ ആയിരിക്കും അല്ലേ ആ സിനിമ? ഓക്കെ സാർ, പിന്നെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ആർ ഡി എക്സ് സിനിമ കണ്ടപ്പോ സാറിനെ അതില് പൂർണ്ണമായിട്ടും ഉപയോഗിച്ചില്ലല്ലോ എന്നൊരു നിരാശ തോന്നിയായിരുന്നു.
ആ
കാരണം ഒരു ചെറിയ സീക്വൻസിലാണ് അത്. പക്ഷെ ആ സീക്വൻസ് തന്നെ ഉണ്ടാക്കിയ ഇമ്പാക്ട് വളരെ വലുതായിരുന്നു.
അതെ അതെ
അപ്പോ അത്തരത്തിൽ ഞങ്ങളുടെ നിരാശ മാറ്റുന്ന ഒരു സിനിമ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും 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 ഉണ്ടാവും ഉണ്ടാവും ഉടനെ ഉണ്ടാവും.
ഈ വർഷം തന്നെ ഉണ്ടാവോ സാർ അങ്ങനെ ഒരു സിനിമ?
ആ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങും.
ഉറപ്പായിട്ടും ഉണ്ടാവും.
സ്ക്രിപ്റ്റ് വർക്കൊക്കെ നടക്കുന്നത്.
ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസ് പറയാമോ?
കുറേ പ്രോജക്റ്റുകളുണ്ട്, കുറേ പ്രോജക്റ്റ്
കുറെ പ്രൊജക്റ്റുകളുണ്ട് മലയാളത്തിൽ തന്നെ.
ഇപ്പോൾ വരാൻ പോകുന്ന ഒരു സിനിമയുണ്ട്, ഒരു ജാതി ജാതകം. പക്ഷെ അത് വേറൊരു ജോണറുള്ള സിനിമയാണ്.
ഓക്കെ.
ഞാനും വിനീത് ശ്രീനിവാസനുമായിട്ട്. പിന്നെ ഒരു കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞ് സുനിലുമായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ചന്ത ചെയ്ത സുനിലുമായിട്ട് ഞാൻ പടം ചെയ്തു. പിന്നെ സത്യരാജിൻ്റെ കൂടെ ഒരു.